നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലായിരുന്നു കേട്ടോ. ഉണ്ണിയായ കൃഷ്ണൻ. എനിക്ക് ഈ നാല് തൃക്കൈകളോട് കൂടിയ ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ആ ദേവകി വസുദേവന്മാർക്ക് ജനിച്ച സമയത്ത് കാണിച്ചു കൊടുത്ത ഉണ്ണികൃഷ്ണൻ്റെ രൂപമായിട്ട് കാണാനാണ് ഇഷ്ടം. അതായത് വലിയ ഗുരുവായൂരപ്പനായിട്ടൊന്നും സങ്കല്പിക്കാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ നാല് തൃക്കൈകളോട് കൂടിയ ഉണ്ണികൃഷ്ണനായിട്ടാണ് എപ്പോഴും മനസ്സിൽ വിചാരിക്കാറ് കേട്ടോ. നാല് തൃക്കൈകളോട് കൂടിയിട്ട് ചിലപ്പോൾ വലിയ ഭാവത്തിലായിരിക്കാം ഭഗവാൻ നിൽക്കുന്നത്, പക്ഷെ എന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ. അപ്പോൾ നമുക്ക് ആ ഗുരുവായൂരപ്പൻ ദേവകി വസുദേവന്മാർക്ക് ഉണ്ണി ജനിച്ച സമയത്ത് തന്നെ നാല് തൃക്കൈകളോടുകൂടി കാണിച്ചു കൊടുത്തിരുന്നു എന്നുള്ള കഥ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ വില്വമംഗലം അദ്ദേഹത്തിനെ നിറയെ എന്താ പറയുക ആഭരണങ്ങളോടുകൂടി ജനിച്ച് വീണ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് വർണ്ണിച്ചിരുന്നു അത്രേ ഒരു ശ്ലോകത്തിൽ. അപ്പോൾ ഭഗവാൻ വില്വമംഗലത്തിനോട് പറഞ്ഞു അത്രേ, അങ്ങേക്ക് ഒട്ടും ബോധമില്ലേ, ഈ ജനിച്ച ഉടനെ ഏതെങ്കിലും ഒരു ഉണ്ണീനെ എല്ലാവരും ആഭരണങ്ങളൊക്കെ ഇടിയിച്ചൊരുക്കൂ, അങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു അത്രേ. വില്വമംഗലം വിട്ടുകൊടുത്തില്ല എന്ന് തിരിച്ചു പറഞ്ഞു അത്രേ, അങ്ങ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ജനിച്ച ഉടനെ 4 വയസ്സുകാരൻ 4 തൃക്കൈകളോട് കൂടിയിട്ട് എഴുന്നേറ്റ് നിന്ന് ശംഖും ചക്രവും ഗദയും പത്മമൊക്കെ പിടിച്ച് നിൽക്കണത്? അങ്ങനെ ഒരു ഉണ്ണി ഉണ്ടായാൽ എന്തായാലും ആ ഉണ്ണീനെ ഞങ്ങൾ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് അണിയിച്ചൊരുക്കാറുമുണ്ട്, അത് അങ്ങേക്കാണ് അറിയാത്തതെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഭക്തജനങ്ങൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനോടുള്ള ഒരു അടുപ്പം എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ കൗണ്ടറായിട്ട് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കൂടി ചിരിക്കുന്ന തരത്തിൽ ഭഗവാനെ രസിപ്പിക്കാൻ കഴിവുള്ളവരായിരുന്നു നമ്മുടെ പൂർവികരായിട്ടുള്ള ഭക്തജനങ്ങൾ എന്നാണ് ആചാര്യൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും ഭക്തി പോരാ അല്ലേ? നമുക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഭഗവാനെ എന്താ പറയുക ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ചിന്തിക്കേണ്ടതാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും ഭഗവാനെ സ്നേഹിക്കുന്നുണ്ട്. അത് ഓരോ ഓരോ നിലയ്ക്ക് നമ്മുടെ ഓരോ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എന്നാലും ഭഗവാൻ അതായാലും ഭഗവാൻ നമ്മളെ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് വേണം ഇന്നത്തെ സത്സംഗം തുടങ്ങാനായിട്ട്. അപ്പോൾ നാല് തൃക്കൈകളോടുകൂടിയ മഹാവിഷ്ണു രൂപത്തിലുള്ള ഭഗവാനെ മനസ്സുകൊണ്ട് ഒന്ന് അനുസ്മരിച്ചുകൊണ്ട് താഴെ എല്ലാവരും ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം കമൻറ്റായി എഴുതിയതിന് ശേഷം ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്.
ഇപ്പം ഞാൻ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരമാണല്ലോ പറഞ്ഞത്. അപ്പം ഇന്നത്തെ ഉച്ചപൂജയുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്കൊരു ലൈവ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ട് ലൈവ് വീഡിയോ ഉണ്ടാവും. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടിട്ട് ഉച്ചപൂജയുടെ ആ ഒരു സമയം ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുതൊരു പ്രതീതി ഉണ്ടായിക്കോട്ടെ കരുതിയിട്ട്. കാരണം നമ്മളുടെ ഈ ഒരു വീഡിയോ സെഗ്മെൻറ്റിൽ പല ആൾക്കാരും നടയിൽ നിൽക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ നട കാണിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലല്ലോ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മരപ്രഭുവിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഉച്ചയ്ക്കൊരു ലൈവ് ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ലൈവ് ഉണ്ടായിരുന്നു, ഇന്നും ഉച്ചയ്ക്ക് ലൈവ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ദീപാരാധനയുടെ സമയത്ത് നമുക്കൊരു ലൈവ് ഇതുപോലെ തന്നെ ദീപാരാധനയ്ക്ക് നമ്മൾ ദീപാരാധനയുടെ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പായിട്ട് നമ്മളൊരു ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ലൈവിനും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലും നമുക്ക് എനിക്ക് തോന്നുന്നു ലൈവ് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഗുരുവായൂർ അമ്പലത്തിലെത്തിയ ഒരു പ്രതീതി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് പല ആൾക്കാരും ഇതിനു മുമ്പ് ഞങ്ങളോട് ചോദിച്ചു കേട്ടോ, നിങ്ങൾ മാത്രം എന്താ അങ്ങനെ കണ്ടിന്യൂസ്ലി ലൈവിലൊന്നും വരാത്തതെന്നും. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സെഗ്മെൻറ്റും കൂടി തുടങ്ങിയിരിക്കണത്. അപ്പോൾ എല്ലാവരും ലൈവ് കാണും കേട്ടോ. പ്രീതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവതിയമ്മയുടെ താലപ്പൊലിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇന്നലെ ഫെബ്രുവരി 6-ാം തീയതിയാണെന്ന്. അപ്പോൾ താലപ്പൊലിയുടെ സമയം എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. താലപ്പൊലി ഭഗവാന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് ഭഗവതിയമ്മയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളത്ത്. അപ്പോൾ അന്നത്തെ ദിവസം ഭഗവാന്റെ ഉച്ചപൂജ കുറച്ച് നേരത്തെ ആക്കും. അപ്പോൾ ഒരു 11, 11:30-ഓടുകൂടി ഭഗവാന്റെ നട അടയ്ക്കുകയും അതിനുശേഷം ഭഗവതിയമ്മ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ പോലും തിരക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഭഗവതിയമ്മ പുറത്തേക്ക് എഴുന്നള്ളാൻ 12:30 ആയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ പറയുന്ന സമയം എന്ന് പറയുന്നത് 11:30ആണ്. 11:30 സമയമാകുമ്പോഴേക്കും ഭഗവാന്റെ നട അടയ്ക്കുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാന്റെ നട അടയ്ക്കുന്നു. 11:45 ആകുമ്പോഴേക്കും ഭഗവതിയമ്മ പുറത്തേക്ക് വരുന്നതാണ്. അപ്പം നമ്മളെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം 11:30 തൊട്ട് ഭഗവതിയമ്മേനെ ഇങ്ങനെ ആദരവോടെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുമായിരുന്നു. പക്ഷെ നേരം വൈകിയുണ്ടായിരുന്നു, 12:30 ആയിട്ടോ ഭഗവതിയമ്മ പുറത്തേക്ക് എഴുന്നള്ളാൻ. അപ്പം ഏകദേശ സമയം നമുക്ക് പറയാൻ പറ്റുള്ളൂ 12:30 അല്ല 11:30 എന്നുള്ളത്. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് മഞ്ഞപ്പട്ടും ചുവന്ന പട്ടും ഒക്കെ സമർപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്, രണ്ടും ഒരുമിച്ച് സമർപ്പിക്കണ കണ്ടിട്ടുണ്ട്, അതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും ഒരു ഐതിഹ്യം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പ്രിൻസി അജിത്ത്, നമ്മളോട് കോഴിക്കോട് നിന്ന് ഉള്ള പ്രിൻസി അജിത്ത് എന്നുള്ള ഭക്ത പറഞ്ഞിരുന്നു കേട്ടോ, മഞ്ഞപ്പട്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ വർണ്ണനയിലൊക്കെ പീതാംബരധാരിയാണ് ഭഗവാൻ എന്ന് നമ്മൾ എപ്പോഴും വർണ്ണിച്ച് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാനെ യശോദമ്മ അണിയിച്ചൊരുക്കാറുള്ളത് ആ മഞ്ഞപ്പട്ട് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇതല്ലാതെ ചുവന്ന പട്ടെന്ന് പട്ടുകോണകമാണ് ചുവന്ന കളറിൽ എപ്പോഴും ഭഗവാന് നടക്കിൽ വെക്കാറുള്ളത്. ഈ പട്ടുകോണകത്തിൻ്റെ പിന്നിൽ അനവധി കഥകൾ അനവധി ഭക്തർ പല രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രിൻസി അജിത്തും അതുപോലൊരു കഥ നമ്മളോട് പറഞ്ഞിരുന്നു, കുറൂരമ്മ പട്ടുകോണകം ചുറ്റിച്ചതാണ് എന്നുള്ള രീതിയിൽ. ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്, യശോദമ്മയുടെ ഏറ്റവും നല്ല പട്ടുസാരി എടുത്ത് ഭഗവാൻ കോണകമായിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായി വെട്ടിയിട്ട് എന്നൊക്കെ. അപ്പോൾ ഏത് കഥ വേണമെങ്കിലും ആവാം അതിൻ്റെ പുറകിൽ. എന്തായാലും നമ്മൾ ഭക്തിപൂർവം സമർപ്പിക്കുന്ന എന്ത് കാര്യവും ഭഗവാൻ സ്വീകരിക്കും എന്ന് തന്നെയാണ്. അതല്ലാതെ അതിൻ്റെ പിന്നിൽ മറ്റൊരു ഐതിഹ്യവും ഞാൻ കേട്ടിട്ടില്ല. ഈ ചുവന്ന പട്ടുകോണകം ഉടുപ്പിക്കുന്നതിന് പല ഭക്തരും പല രീതിയിലും ഭഗവാനെ പല ഘട്ടങ്ങളിലായിട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്, അതിൻ്റെ ഓർമ്മയ്ക്കാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊരു ആധികാരികമായിട്ട് ചോദിച്ചാൽ എനിക്ക് ഉറപ്പില്ലാത്ത കാരണമാണ് ഞാൻ ആ കഥകൾ വിസ്തരിച്ച് പറയാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്തർ എന്ത് ഭക്തിപൂർവം ഭഗവാനെ സമർപ്പിച്ചാലും അത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് വേണം കരുതാൻ. ഇനി എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളുടെ പഠന വിജയത്തിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പാരൻറ്റ് ചോദിച്ചിരുന്നു നമ്മളുടെ അടുത്ത്. അപ്പം ഞാനത് ഫുൾ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിക്കുന്നതിനോടൊപ്പം നമ്മളിങ്ങനെ വിദ്യാഗോപാല മന്ത്രം ചൊല്ലാറുണ്ടെന്നും പേനയും പുസ്തകവും ഗുരുവായൂരപ്പന് എടുത്തു വയ്ക്കാറുണ്ടെന്നൊക്കെ. അപ്പോൾ അത് ഷോർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് വളരെയധികം നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട് ഇപ്പോൾ. കാരണം ഞാനൊരു അന്ധവിശ്വാസിയാണ് എന്നും അല്ലെങ്കിൽ ഒട്ടും പഠിച്ചിട്ടില്ലാത്ത വിവരമില്ലാത്ത സ്ത്രീ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയണതെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻറ്റ്സ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, മോശപ്പെട്ട രീതിയിലും ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുടുംബിനി എന്ന നിലയിൽ എനിക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. നല്ല മനപ്രയാസത്തോടു കൂടി ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയതാണെന്ന് എല്ലാവരോടും പറഞ്ഞല്ലോ. അപ്പോൾ പത്മനാഭസ്വാമിയുടെ മുമ്പിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ആ കമൻസിൻ്റെ കാര്യത്തിൽ വല്ലാതെ വിഷമിച്ചുകൊണ്ട്, അപ്പോൾ എൻ്റെ അദ്ദേഹം ഉണ്ടായിരുന്നു കേട്ടോ കൂടെ, എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, സാരമില്ല, രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും, വിശ്വാസികളായിട്ടുള്ളവരുണ്ടായിരിക്കും, വിശ്വാസമില്ലാത്തവരുണ്ടായിരിക്കും. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ അന്ധവിശ്വാസമായിട്ടേ തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നെ അദ്ദേഹത്തിനാൽ കഴിയാവുന്ന രീതിയിലെല്ലാം മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ ഇങ്ങനെ പത്മനാഭസ്വാമിയുടെ നടയിൽ പുറത്തിരുന്നു കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ അകത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഇനി വീഡിയോസ് ഒന്നും ചെയ്യണില്ല. കാരണം ഒരാൾക്ക് നെഗറ്റീവ് കമൻസ് സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ ആ വ്യക്തി ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് കമൻസ് സ്വീകരിക്കാൻ എൻ്റെ മനസ്സ് എനിക്ക് എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാനിത് നിർത്തുക തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നിർത്തുകയാണ് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിന് ശേഷം അകത്തേക്ക് തൊഴാൻ പോയി. അകത്തെത്തിയതും പത്മനാഭൻ്റെ തൊട്ടു മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഊരായ്മ കുടുംബത്തിൽപ്പെട്ട അംഗമായിട്ടുള്ള ഒരാൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട്, ഈ പത്മനാഭസ്വാമിയെ എനിക്ക് കാണാം, അത്രയും അടുത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, നിങ്ങളുടെ വീഡിയോ നന്നാവുന്നുണ്ട്, എനിക്ക് നിങ്ങളെ പരിചയമുണ്ട്, തുടർന്നും വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു മോട്ടിവേഷൻ, ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. കാരണം എനിക്കത് ശരിക്കും ഗുരുവായൂരപ്പൻ പറയുന്നതായിട്ടാണ് തോന്നിയത്. കാരണം ആ ഒരു പത്മനാഭൻ്റെ തൊട്ട് തിരുനടയിൽ വെച്ചിട്ടാണ് എനിക്ക് അതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് ഞാനിനി വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ വ്യക്തി പുറത്തിരുന്ന് ഞാൻ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് അത്രേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുറത്തിരുന്ന് നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങളുടെ മുഖഭാവം വളരെ വറീഡായ പോലെ തോന്നിയതുകൊണ്ടാണ് ഞാൻ അടുത്തേക്ക് വരാതിരുന്നതും സംസാരിക്കാതിരുന്നതും എന്ന് പറഞ്ഞു. ഞാൻ തൊഴുത് ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഭഗവാനെ കണ്ടതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം എൻ്റെ മുഖത്തുണ്ടായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, വീഡിയോസ് കാണാറുണ്ട്, ഗുരുവായൂർ സ്വദേശിയാണല്ലേ, ഞാൻ കാണാറുണ്ട്, നന്നായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നതായി തോന്നി. അതുകൊണ്ടാണ് തിരിച്ചു വന്നതും ഞാൻ വീണ്ടും വിഷ്ണുവിനെ വിളിച്ച് നമുക്ക് വീഡിയോ ചെയ്യണ്ടേന്ന് ചോദിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും വളരെയധികം സന്തോഷം തോന്നി എനിക്ക്. ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണല്ലോ, ഓരോരുത്തരുടെ രൂപത്തിലാണല്ലോ നമ്മുടെ മുമ്പിൽ വരിക. അപ്പം നമുക്ക് നെഗറ്റീവ്സ് വരാം, അതിലൊന്നും തളർന്നും പോകരുത് എന്ന് ഒരു ആശ്വാസം എന്ന രീതിയിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനെ നേരിട്ട് വന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം തന്നെ ശ്രീലകത്ത് തൊട്ടടുത്ത് നിന്ന് തന്നെ ഒരാളെ കൊണ്ട്, അതും വെറും ഒരാളല്ല കേട്ടോ, ആ ഊരായ്മ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹം അവിടെ ആ സമയത്ത് നിൽക്കുന്നത് പത്മനാഭൻ്റെ നട അടയ്ക്കുന്ന സമയത്ത് ആ കുടുംബത്തിൽ നിന്ന് ഒരാളുടെ പ്രസൻസ് അവിടെ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് എന്നുകൂടി പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു അധികാരപ്പെട്ട ഒരാൾ തന്നെ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനും അതുപോലെ തന്നെ പത്മനാഭസ്വാമിയോടും ഗുരുവായൂരപ്പനോടുമൊക്കെ നന്ദിയുണ്ട്, ഒരുപാട് നന്ദി പറയുകയാണ്. ഇപ്പോൾ എൻ്റെ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പറയണം തോന്നി. ഇന്നലെ തന്നെ പറയേണ്ടതായിരുന്നു, പക്ഷെ ഇന്നലെ എനിക്കെന്തോ തോന്നി പറയണോ വേണ്ടേന്ന് അറിയില്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്നൊന്നുകൂടി ഗുരുവായൂരപ്പനോട് ചോദിച്ചിട്ടാണ് ഈ ഒരു അനുഭവം നിങ്ങളോട് പറയണത്. വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളിൽ ഒന്നാണ് നിങ്ങളോടല്ലേ, എൻ്റെ എക്സ്റ്റെൻഡഡ് ഫാമിലി ആയിട്ടുള്ള നിങ്ങളോടല്ലേ എനിക്ക് പറയാനുള്ളത് അത്. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇതുപോലെ ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ, ഓരോ ഓരോ അനുഭവങ്ങളായിട്ട് തന്നെ. അടുത്ത ചോദ്യം, കഴിഞ്ഞ ദിവസം സന്ധ്യ ചേച്ചി ചോദിച്ചിരുന്നു, താമരക്കണ്ണിൻ്റെ അടുത്ത് ഒരു കൽപ്പവൃക്ഷം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതെവിടെയാണ്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ അങ്ങനെ ഉണ്ടെന്നുള്ളത്. എനിക്കറിയില്ല സത്യമായിട്ടും, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ചോദിക്കണ ആരും അങ്ങനെ പറഞ്ഞും കേട്ടിട്ടില്ല. സന്ധ്യ ചേച്ചിക്ക് ആ ഇൻഫർമേഷൻ എവിടുന്നാണ് കിട്ടിയെന്ന് കൂടെ ഷെയർ ചെയ്യൂ കേട്ടോ, എന്നാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. എനിക്കറിയില്ല അങ്ങനെ ഒരു ഞാനിപ്പോൾ കുറച്ച് പേരോട് ചോദിച്ചു, വിഷ്ണുവിനോട് ചോദിച്ചു, അങ്ങനെ ആരും കണ്ടതായിട്ട് പറയണില്ല. അപ്പോൾ ആ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്ത് തരൂ സന്ധ്യ ചേച്ചി. അപ്പം നമുക്ക് അന്വേഷിക്കാമല്ലോ, ആ രീതിയിലൊന്ന് അന്വേഷിച്ച് നോക്കാമല്ലോ.
അഞ്ജന കൃഷ്ണേന്ദു എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. അഞ്ജന കുറേ ദിവസമായിട്ടോ ചോദിക്കണു, എങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഭജന ഇരിക്കേണ്ട വിധി എങ്ങനെയാണെന്ന് പറയണം എന്നുള്ളത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഷോർട്ട് വീഡിയോ ആക്കി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, അത് ലോങ് വീഡിയോ ആയതുകൊണ്ടും ഞാനിങ്ങനെ പെൻഡിങ് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ മുമ്പൊരു കുട്ടി ചെയ്തതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഭജന ഇരിക്കേണ്ടതെന്ന്. അപ്പോൾ അഞ്ജന അതൊന്ന് റെഫർ ചെയ്തോളൂ. ഞാനത് വിശദമായിട്ട് വേറൊരു ദിവസം ചെയ്യാം, എന്തായാലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഗുരുവായൂരപ്പനോടും പറഞ്ഞിട്ടുണ്ട് എനിക്കത് ചെയ്യണം നല്ല ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ തൽക്കാലം പെട്ടെന്ന് നമുക്കറിയാനായിട്ട് അഞ്ജന ആ ഒരു ഷോർട്സ് ഒന്ന് റെഫർ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ചോദ്യങ്ങളുടെ എണ്ണം കുറയുന്നുണ്ട്, കുറയുന്നതായിരിക്കില്ല, നിങ്ങൾ മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ ഈ ഒരു ഗ്യാപ്പ് വന്ന കാരണം കൊണ്ട് എനിക്ക് കിട്ടാത്തതായിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. പല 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 സോഷ്യൽ മീഡിയകളിലും പല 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 നെഗറ്റീവ് കമൻസും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഒരു പോസിറ്റീവ് എനർജിയിലൂടെ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എനിക്ക് എന്നുള്ളൊരു അവസ്ഥയും കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ദയവായി കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി, സന്തോഷം. ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരമായിട്ട് നാളെ വരാം കേട്ടോ. നന്ദി.